Hello.
Hello sir, നമസ്കാരം. എൻ്റെ പേര് ദിവ്യ എന്നാണ്.
ആ
ഞാൻ തൃശ്ശൂരിൽ നിന്നാണ് വിളിക്കണേ. എനിക്കൊരു കുട്ടിയുടെ ഡീറ്റെയിൽ ഇഷ്മ എന്ന് പറഞ്ഞിട്ട്.
ആ
കുട്ടിയുടെ വിവാഹം കഴിഞ്ഞോ?
ആ ഇല്ല.
ഓക്കെ, നോക്കുന്നുണ്ടോ സാർ ഇപ്പോൾ?
ആ ഉണ്ട്.
ഓക്കെ, ഞാനൊരു മാട്രിമോണി നടത്തുന്ന ആൾ തന്നെയാണ്. അപ്പോൾ ഇതിൽ തീയ കാസ്റ്റാണ് കൊടുത്തിരിക്കുന്നത്.
ആ
രോഹിണി നക്ഷത്രം, 160 ഉയരം, MA വിദ്യാഭ്യാസം, കണ്ണൂർ സ്ഥലം.
ആ ആ ആ.
അപ്പോൾ നമ്മൾക്ക് എത്ര വയസ്സ് വരെ ആവാം വരനെ?
ഇത് സ്ഥലം കണ്ണൂരല്ല, കണ്ണൂർ ജില്ലയിലെ മാഹി പ്രദേശമാണ്.
ഓക്കെ ഓക്കെ, മാഹിയിലാണ്. ഇപ്പോൾ ഈ കുട്ടിക്ക് എത്ര വയസ്സായി?
30.
30 വയസ്സായി. നമുക്ക് എത്ര വയസ്സ് വരെയുള്ള വരനെയാണ് നമ്മൾ നോക്കുന്നത്?
35 വരെയുള്ള.
35 വരെ നോക്കുന്നുണ്ട്. ഇപ്പം നമുക്ക് വിദേശത്തുള്ളവരെ നോക്കുന്നുണ്ടോ അതോ നാട്ടിൽ തന്നെയാണോ?
നാട്ടിൽ.
നാട്ടിൽ മാത്രമേ നോക്കുന്നുള്ളൂ. അപ്പം നമുക്ക്
നാട്ടിൽ മാത്രമൊന്നല്ല, വിദേശത്ത് നല്ല ജോലിയാണെങ്കിൽ.
ബിസിനസ് അങ്ങനെ നോക്കുന്നുണ്ടോ?
ആ
ആ, ഗവൺമെൻറ് ജോലിയാണോ നോക്കുന്നത്? അങ്ങനെയല്ലേ?
എല്ലാം നോക്കുന്നു, എല്ലാം എന്തായാലും പ്രശ്നമില്ല.
ആ ആ, നല്ലൊരു സ്ഥിര വരുമാനമുള്ളൊരു തൊഴിലായിരിക്കണം അല്ലേ?
ആ.
Okay okay. ഇപ്പം നമ്മൾ ഈ തീയ കാസ്റ്റ് മാത്രമേ നോക്കുന്നുള്ളൂ അതോ അതിൻ്റെ മേൽ ജാതികൾ നോക്കുന്നുണ്ടോ? എങ്ങനെയാ?
തീയ കാസ്റ്റ്.
ആ, തീയ മാത്രമല്ലേ? Okay okay. ശുദ്ധജാതകം, ദോഷം അങ്ങനെയൊക്കെ വല്ലതുണ്ടോ?
അങ്ങനെയൊന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല. ഓക്കെ.
ഇല്ല.
ഇപ്പം നമ്മൾ ഈ കണ്ണൂർ പ്രദേശം ആ ജില്ല മാത്രമേ നോക്കുന്നുള്ളൂ അതോ?
തലശ്ശേരി വടകര താലൂക്ക്.
ആ
വടകര എന്ന് പറഞ്ഞാൽ കോഴിക്കോടിൻ്റെ. ആ, കോഴിക്കോട് അങ്ങല്ലേ, കോഴിക്കോട് അങ്ങോട്ടൊന്നുമല്ല.
ആ ആ ആ ആ ഓക്കെ
നമ്മൾ ബോർഡറിലല്ല, നമ്മൾ തലശ്ശേരി കണ്ണൂർ കോഴിക്കോട് ജില്ലേൻ്റെ ബോർഡറിലാണ് ഞങ്ങൾ ഉള്ളത്.
Okay okay okay. ആ
നടുവിൽ മാഹിയിലാണ്, മാഹിയോട് ചേർന്നിട്ട്
ആ, അപ്പം ആ ഭാഗങ്ങൾ മാത്രമേ കൊടുക്കുള്ളൂ അല്ലേ?
ആ ഭാഗമേ കൊടുക്കുകയുള്ളൂ.
ആ, അല്ലാതെ കോഴിക്കോട് മുഴുവനും മലപ്പുറം അങ്ങനെയൊന്നും കൊടുക്കില്ല.
ആ, അങ്ങനെയൊന്നും കൊടുക്കില്ല.
ശരി ശരി ശരി
കണ്ണൂർ അങ്ങ് ഉള്ളോട്ടൊന്നും, കണ്ണൂർ അങ്ങ് കുറേ സിറ്റിയിൽ അങ്ങോട്ടൊന്നും ടൗണിൽ അങ്ങോട്ടൊന്നും കൊടുക്കില്ല.
ശരി ശരി ശരി. അപ്പം നമുക്ക് ഈ പറയുന്ന ഡിമാൻഡിനനുസരിച്ചുള്ളവർ വരികയാണെങ്കിൽ മാത്രമേ നമ്മൾ ഈ ഡീറ്റെയിൽസ് കൊടുക്കുള്ളൂ കേട്ടോ.
ആ ശരി എന്നാൽ. ആ ശരി ശരി.
Okay madam, thank you.
ആ thank you.